ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് അടിപൊളി ഒരു കിച്ചൺ ട്രിക്കുമായിട്ടാണ് നിങ്ങൾക്ക് വന്നേക്കണത്. അതായത് കത്തിപ്പോയ പാത്രങ്ങൾ എങ്ങനെ വെളുപ്പിച്ചെടുക്കാം. നന്നായിട്ട് കരിഞ്ഞ് അടി പിടിച്ചേക്കണ ഒരു പാത്രമായിട്ട് ഇത്. പാല് കത്തിയതാണ്, പാലും തേയിലയും കൂടി കത്തി പിടിച്ചിരിക്കണേ കേട്ടോ അത്. അപ്പം ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കണമെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ, ഒരുപാട് കഷ്ടപ്പെടാതെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം അതിനെന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഒരു പകുതി സവാള, പിന്നെ ഒരു ഫുൾ സവാളയുടെ ആവശ്യമൊന്നുമില്ല, ഒരു പകുതി സവാള മതി. പിന്നെ കുറച്ച് വിനാഗിരി നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അതായത് ആ കറ മുങ്ങാൻ പാകത്തിന് നമുക്കതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഏതെങ്കിലും ഒരു ലിക്വിഡ് സോപ്പ് ഓയിൽ ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ ചെറുനാരങ്ങ ഇല്ല. ഇനി നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഞാൻ ആ കറ മുങ്ങണ അത്ര അളവിൽ തന്നെ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സോപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇത് തിളയ്ക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചില കറകൾ തിളയ്ക്കുമ്പോൾ തന്നെ ഇങ്ങനെ വിട്ട് പോരാറുണ്ട്. എന്നാലും നമ്മൾ തേച്ച് കൊടുക്കണം. പക്ഷേ ഇങ്ങനെ തിളയ്ക്കുമ്പോൾ തന്നെ കുറേയൊക്കെ വിട്ട് പോവുകയും ചെയ്യും. പക്ഷേ ഇതെന്തായാലും പോകുന്നില്ല. അത് അത്രയധികം കത്ത് പിടിച്ച് പോയായിരുന്നു. ഞാൻ കുറേയൊക്കെ സ്ക്രബ്ബർ ഉപയോഗിച്ച് അതിന് മുമ്പ് ചിരണ്ടി നോക്കിയതാണ്, പക്ഷേ അത് പോയില്ല. അപ്പോഴാണ് ഞാൻ ഈ കാര്യം ഓർത്തത്. അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഈ സവാള ശരിക്കും വെന്തിട്ടുണ്ട്. നമുക്കിനി സവാള ഒന്ന് കുത്തി ഉടച്ചു കൊടുക്കാം. കാരണം ഈ സവാള ഉപയോഗിച്ചാണ് നമ്മളിത് തേച്ച് കഴുകണത്. അപ്പം സവാള ഒന്ന് ശരിക്കും ഒന്ന് വേർപെടുത്തി കൊടുക്കാം. ഇതിപ്പോൾ ശരിക്കും തിളച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ചതിന് ശേഷം ഒന്ന് ചൂടാറണം. നല്ല ഒത്തിരി ചൂടാറും വേണ്ട, ചെറുതായിട്ട്, അതായത് നമുക്ക് കൈ പിടിക്കാൻ പാകത്തിനുള്ള ഒരു ചെറു ചൂടണ വേണം നമുക്കിത് തേച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാം. ഈ സവാളയും കൂടി ഉപയോഗിച്ച് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇട്ടിട്ട് ഞാൻ ഉരുമണേ, കാരണം അത്രയധികം അത് കത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് ശരിക്കും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാത്രം പഴയതിലും ഇരട്ടി കളറിൽ നമുക്കിത് കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അപ്പം ഇനി ഈ പാത്രം നമ്മൾ തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി സവാളയൊക്കെ എടുത്ത് മാറ്റാം. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ പാത്രം കണ്ടോ, അടിപൊളിയായിട്ട് വെളുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി കരിഞ്ഞ പാത്രങ്ങളൊന്നും കളയാൻ നിൽക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.